നമസ്കാരം, ഇത് I B N Malayalam. വഖഫ് വിഷയത്തിൽ ബിജെപി കൊണ്ടുവരാൻ പോകുന്ന ഭേദഗതികൾ എന്തൊക്കെയാണ്? ഇത് സംബന്ധിച്ച് ചർച്ചകൾ ചൂടുപിടിച്ചിരിക്കുകയാണ്. അഡ്വക്കേറ്റ് ജയസൂര്യൻ പങ്കുവച്ചിരിക്കുന്ന ചില പോയിന്റുകൾ ഇങ്ങനെയാണ്. ഒന്ന്, പേര് Unified Waqf Management Empowerment Efficiency and Development Act എന്നാക്കി മാറ്റും. രണ്ട്, അഞ്ച് വർഷമെങ്കിലും മുസ്ലിമായി ജീവിച്ച ഒരു വ്യക്തിക്ക് മാത്രമേ സ്വന്തം പേരിലുള്ള സ്വത്ത് വഖഫ് ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. മൂന്ന്, സ്ത്രീകളുടെ സ്വത്ത് അവരുടെ സമ്മതമില്ലാതെ വഖഫ് ചെയ്യരുത്. നാല്, വഖഫ് ബൈ യൂസർ എന്ന അവകാശം ഉപയോഗിച്ച് വാടകക്കാരനോ ലീസിനെടുത്ത ആളോ അത്തരം വസ്തുക്കൾ വഖഫ് ചെയ്യരുത്. അഞ്ച്, ഇതുവരെ വഖഫ് സ്വത്തുക്കൾ സർവേ ചെയ്യുന്നത് വഖഫിൻ്റെ സ്വന്തം സർവേ കമ്മീഷൻ ആയിരുന്നു എങ്കിൽ ഇനി മുതൽ അത് ജില്ലാ കളക്ടർ നിയോഗിക്കുന്ന സർവേയർ ആയിരിക്കും. ആറ്, ഇതുവരെ വഖഫ് ബോർഡിൽ സുന്നികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി മുതൽ അതിനു പകരം സുന്നി, ആഗാഖാനി, ഷിയ, ബോറി അഹമ്മദിയ, ജമാഅത്തെ എന്നീ മുസ്ലിം വിഭാഗങ്ങളെയും ഉൾപ്പെടുത്തും. ഏഴ്, ഇതുവരെ വഖഫ് ബോർഡിൽ സ്ത്രീകളെ ഉൾപ്പെടുത്തിയിരുന്നില്ല. ഇനി മുതൽ രണ്ട് സ്ത്രീകളെ കൂടി ഉൾപ്പെടുത്തും. എട്ട്, ഇനി മുതൽ വഖഫ് ബോർഡിൽ നോൺ മുസ്ലിം മെമ്പർമാരെയും ചേർക്കും. കാരണം ഇന്ത്യയിൽ ധാരാളം നോൺ മുസ്ലിം വസ്തുക്കൾ വഖഫ് ചെയ്യപ്പെട്ടു പോയിട്ടുണ്ട്. ഒൻപത്, ഇപ്പോൾ വഖഫ് ചെയ്തിരിക്കുന്ന സ്ഥാവര ജംഗമ വസ്തുക്കൾക്ക് ഒരു രജിസ്റ്റർ ഇല്ല. അതിനായി ഒരു സെൻട്രൽ പോർട്ടൽ നിലവിൽ വരും. അതിൽ മാത്രമേ വഖഫ് സ്വത്തുക്കൾ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതിന് കൃത്യമായ ഡേറ്റാബേസ് ഉണ്ടാക്കും. പത്ത്, ആരുടെയെങ്കിലും ഭൂമി വഖഫ് ചെയ്യുന്ന പക്ഷം അയാളെ മുൻകൂട്ടി അറിയിച്ച് അയാൾക്ക് പറയാനുള്ള വാദമുഖങ്ങൾ മുഴുവൻ കേട്ടതിന് ശേഷമേ ആ ഭൂമി വഖഫ് ചെയ്യാൻ പാടുള്ളൂ. പതിനൊന്ന്, ഇതുവരെ വഖഫ് സ്വത്തുക്കളിൽ തർക്കമുണ്ടായാൽ അന്തിമമായ തീരുമാനമെടുക്കുന്നത് വഖഫ് ട്രൈബ്യൂണൽ തന്നെ ആയിരുന്നു. എന്നാൽ ഇനി മുതൽ അത് ഇന്ത്യൻ കോടതിയുടെ കീഴിലേക്ക് വരും. അക്കാര്യത്തിൽ അപ്പീൽ കൊടുക്കാൻ ഹൈക്കോടതിയിൽ തൊണ്ണൂറ് ദിവസമെന്ന് സമയപരിധിയും നിശ്ചയിക്കും. പന്ത്രണ്ട്, വഖഫ് സ്വത്തുക്കളുടെ ട്രസ്റ്റിയായി പ്രവർത്തിക്കുന്ന മുത്തവല്ലി എല്ലാ മാസവും സെൻട്രൽ പോർട്ടലിൽ വഖഫ് സ്വത്തുക്കളുടെ മാസക്കണക്കുകളും വർഷാവസാനം വർഷക്കണക്കും അപ്ലോഡ് ചെയ്യേണ്ടതാണ്. പതിമൂന്ന്, വഖഫ് ഭൂമിയിൽ എൻക്രോച്ച് നടന്നാൽ അത് ഒഴിപ്പിക്കാനുള്ള ക്രിമിനൽ അധികാരം വഖഫ് ട്രിബ്യൂണലിന് ആയിരുന്നു. ഇനി അത് ജില്ലാ കളക്ടറിലേക്ക് മാറ്റും. പതിനാല്, ജില്ലാ കളക്ടറെയും രജിസ്ട്രാറെയും ബോർഡിന് മുമ്പിൽ വിളിച്ചു വരുത്താനും അവർക്ക് ഉത്തരവ് നൽകാനുമുള്ള വഖഫ് ബോർഡിൻ്റെ അധികാരം എടുത്തു മാറ്റും. പതിനഞ്ച്, വഖഫ് സ്വത്തുക്കളിൽ സംശയം തോന്നിയാൽ അത് പരിശോധിച്ച് തീരുമാനമെടുക്കുന്നത് വഖഫ് ട്രൈബ്യൂണൽ തന്നെ ആയിരുന്നു. ഇനി മുതൽ അത്തരം അന്വേഷണം നടത്തുന്നത് ജില്ലാ കളക്ടറും തീരുമാനമെടുക്കുന്നത് ഇന്ത്യൻ കോടതിയും ആയിരിക്കും. ഇവിടെ ചൂണ്ടിക്കാണിക്കപ്പെട്ട പതിനഞ്ച് പോയിന്റുകൾ മാത്രമാണ് ഭേദഗതികൾ എന്ന് ധരിക്കരുത്. ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയുടെ മുന്നിലിരിക്കുന്ന ഈ വിഷയം എപ്രകാരമാണോ ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി ശുപാർശകളോടുകൂടി സർക്കാരിന് സമർപ്പിക്കുന്നത് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ സർക്കാർ അവ പാർലമെന്റിൽ സമർപ്പിക്കുകയും പാർലമെന്റിൽ സമർപ്പിക്കുമ്പോൾ നടക്കുന്ന ചർച്ചകളുടെയും ഭേദഗതികളുടെയും കൂടി അടിസ്ഥാനത്തിൽ പാർലമെന്റ് പാസ്സാക്കുന്ന നിയമമായിരിക്കും ഇനി വരാൻ പോകുന്ന വഖഫ് ബോർഡിലെ ഭേദഗതികൾ. News desk I B N Malayalam.